കർത്താവായ ഈശോയെ, അങ്ങയെ സ്വീകരിച്ച ഈ മക്കളെ അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ. ഇവരെ അങ്ങയുടെ കൃപയാൽ കാത്തു സംരക്ഷിക്കണമേ. അങ്ങയെ ഉൾക്കൊള്ളുന്ന ഇവരുടെ ശരീരത്തെ അങ്ങ് സൗഖ്യപ്പെടുത്തണമേ, ഒരുക്കണമേ. പരിശുദ്ധ അമ്മയുടെ കൃപയും എല്ലാവിധ തിന്മകളിൽ നിന്ന് വിടുതലും മോചനവും ഈ മക്കൾക്ക് നൽകണമേ. കർത്താവായ ഈശോയെ, ഈ മക്കളെയും അവരുടെ ജീവിതത്തെയും അവരുടെ മനസ്സിനെയും അവരുടെ ആത്മാവിനെയും ഒരുക്കണമേ. Hallelujah, hallelujah, hallelujah. ഈ സമയം വൈദികര് ഈ കുഞ്ഞുമക്കളുടെ തലയിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അഭിഷേകം ചെയ്യുമ്പോൾ ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോലെ നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ. ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ. ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ.
പ്രിയമുള്ളവരെ, പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിച്ച ഈ കുഞ്ഞുമക്കളെ മാതാപിതാക്കളോടൊത്ത് ഊട്ടുശാലയ്ക്ക് മുകളിലത്തെ നിലയിൽ അവർക്കായി ഒരുക്കിയിട്ടുള്ള ഭക്ഷണം സ്വീകരിക്കാനായിട്ട് കൊണ്ടുപോകാനായിട്ട് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഊട്ടുശാലയ്ക്ക് മുകളിലത്തെ നിലയിൽ ഈ പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിച്ച കുഞ്ഞുമക്കൾക്ക് ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അവിടേക്ക് ഭക്ഷണം സ്വീകരിക്കാനായിട്ട് ഈ മക്കളെ കൊണ്ടുപോകുന്നതാണ്. മാതാപിതാക്കന്മാർ ഊട്ടുശാലയ്ക്ക് മുകളിലത്തെ ഹാളിൽ വരാവുന്നതാണ്. പുണ്യവാന്റെ തിരുനാളിൻ്റെ എട്ടാമിടമായ ഇന്ന് പുണ്യവാന്റെ തിരുസന്നിധിയിൽ ചെയ്യുമ്പോൾ പ്രത്യേകമായി നമ്മുടെ എല്ലാ നിയോഗങ്ങളും പുണ്യവാന്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ശിരസിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുവാനും അടിമ സമർപ്പിക്കുവാനും വാങ്ങിയിട്ടുള്ള ജപമാലകളും മറ്റു തിരുസ്വരൂപങ്ങളും വെഞ്ചരിക്കുവാനുമുള്ള സൗകര്യം വലിയ ദേവാലയത്തിലുണ്ട്. ദയവ് ചെയ്ത് ആ പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിച്ച കുഞ്ഞുമക്കളുടെ സമയമായതിനാൽ നിങ്ങളുടെയും കുഞ്ഞുമക്കളുടെയും മറ്റു വില പിടിച്ച വസ്തുക്കളും നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ അധ്യയന വർഷത്തിന് ആരംഭം കുറിക്കുന്ന ദിനങ്ങളിലേക്ക് നാം പ്രവേശിക്കും. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വിദ്യാർത്ഥികളായ എല്ലാ മക്കളെയും അവന്റെ തിരുസന്നിധിയിലേക്ക് കൊണ്ടുവരണമെന്ന് മാതാപിതാക്കന്മാരെ ഓർമ്മിപ്പിക്കുന്നു. സ്വർഗീയമായ കൃപകളാൽ നിറയപ്പെടുവാനും അവരുടെ ശാരീരികവും മാനസികവുമായ സന്തോഷത്തിനും സമാധാനമായിട്ട് മാതാപിതാക്കൾ ഓർമ്മിപ്പിക്കുന്നു. അടുത്ത ചൊവ്വാഴ്ച രാവിലെ 10:30-നുള്ള തിരുക്കർമ്മം വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കുന്ന ഈ തിരുക്കർമ്മം.
അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധരേ, പാദുവായിലെ അന്തോണിയേ, പാരിൽ കൃപ ചൊരിയണേ. അത്ഭുത പ്രവർത്തന സുപ്രസിദ്ധ നൽകിയെന്നും പോലിക്കണേ.